ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ ആണോ അല്ലേ എന്നൊക്കെ ഉള്ളതൊന്ന് പറയണേ. ഇവിടെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും മഴയാണേ. നല്ല ഇടിയും മിന്നലും മഴയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഈ സമയവും വോയിസ് കൊടുക്കുന്ന സമയം ചെറുതായിട്ടിങ്ങനെ പൊടിയത്തില്ലേ, അങ്ങനെ പൊടിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ രാവിലെ അടുക്കളയിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നേ. ഇഡ്ഡലിയാണ് കാപ്പിക്ക്. അപ്പോൾ അനിയത്തി അവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. രാത്രി നമ്മൾ ഈ കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉറക്കമൊക്കെ ഒഴിയുന്നുണ്ട്. അപ്പോഴത്തേക്കും എന്താ രാവിലെ ഉണരാൻ കുറച്ചുകൂടി താമസിക്കും. കിട്ടുന്ന സമയത്ത് കിടന്നുറങ്ങുമല്ലോ ചെയ്യുന്നത്. അപ്പോൾ അനിയത്തി ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വന്നിട്ട് കുറച്ച് പാലൊക്കെ ഒന്ന് അനത്തി മാറ്റി കാച്ചിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. 2-3 മുട്ടയൊക്കെ അങ്ങോട്ട് പുഴുങ്ങി ആ പരിപാടിയൊക്കെ അങ്ങോട്ട് കഴിച്ചു. ഇനിയിപ്പോൾ ചായക്കുള്ള വെള്ളം വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പൊടി ചായ ഇടാനായിട്ട് പോവാം കേട്ടോ. വാപ്പ ഇപ്പോൾ കടയിലേക്ക് പോയിട്ടേ ഉള്ളൂ പാല് മേടിക്കാനായിട്ട്. അങ്ങനെ ചായയൊക്കെ ഇട്ട് ഞങ്ങളെല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ അടുക്കളയിലോട്ട് കയറിയത്. പാത്തുവിനെയൊക്കെ ഒന്ന് ഒതുക്കിയിരുത്തി. പിള്ളേരെയൊക്കെ ഒതുക്കിയിരുത്തലാണല്ലോ ഏറ്റവും വലിയൊരു പണിയെന്ന് പറയുന്നത്. അങ്ങനെ അവർക്ക് ഒതുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാർട്ടൂണൊക്കെ ഇട്ട് കൊടുത്ത് അവരെ ഒന്ന് സെറ്റാക്കിയിട്ട് നേരെ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കമൻസൊക്കെ കാണുന്നുണ്ട് കേട്ടോ, സ്ഥിരമായിട്ട് വീഡിയോ ഇടണം, കാത്തിരിക്കുന്നവരൊത്തിരി പേരുണ്ടെന്ന്. എനിക്കും വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും വീഡിയോ അപ്ലോഡാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചില സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമല്ലെങ്കിലാണ് ഈ വീഡിയോ എടുപ്പ് മാറ്റി വെക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ മാക്സിമം എടുക്കാറുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ നമ്മുടെ അടുക്കളയിൽ ഭിത്തിയിൽ വാൾപേപ്പർ ഒട്ടിച്ചപ്പോഴത്തേക്കും ഇന്നലത്തെ കമൻറ്റാണെന്ന് തോന്നുന്നു കേട്ടോ അത്. പിന്നെ വാൾപേപ്പർ ഇതിന് മുന്നേ ഒട്ടിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിയാണ്, ഞാൻ ഓർക്കുന്നുണ്ട്, ഇടയ്ക്ക് ഇങ്ങനൊരു കമൻറ്റ്സ് ഉണ്ടായിരുന്നു, വാൾപേപ്പർ ഒട്ടിച്ചാൽ സൂപ്പറായിരിക്കുമെന്ന്. എന്തായാലും ഒത്തിരി thanks കേട്ടോ.
പിന്നെ.
അതേ ഞാൻ ചട്ടണി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. തക്കാളി ചട്ടണി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാനായിട്ട് പോവാണേ. അപ്പോൾ ഉമ്മച്ചി എല്ലാം തന്നെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചത് കൊണ്ട് എനിക്ക് വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴത്തെ ഉറക്കത്തിൻ്റെ ഇതുകൊണ്ട് തന്നെ താമസിച്ചിട്ടൊക്കെയാണ് എണീക്കാറ്. അതുകൊണ്ട് ഉമ്മച്ചി എല്ലാം അരിഞ്ഞ്, പച്ചക്കറി ആണെങ്കിലും ഉമ്മച്ചി അരിഞ്ഞ് വെക്കാറുണ്ട് കേട്ടോ. തോരനോ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉമ്മച്ചി അരിഞ്ഞ് നേരത്തെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു സവോളയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഒരു സവോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 2-3 വറ്റൽമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തക്കാളി ചട്നിയിൽ ഒരുപാട് വെറൈറ്റിയൊക്കെ നോക്കാറുണ്ട്. അതിൽ സാമ്പാർ പരിപ്പിട്ട് മൂപ്പിച്ചെടുക്കാറുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാർ പരിപ്പൊന്നുമില്ല, ഞാൻ 2 ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആദ്യം തന്നെ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു. പിന്നെ ഉള്ളി ഒന്ന് വഴറ്റിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കാണ് ഉഴുന്ന് എൻ്റെ കണ്ണിൽപ്പെടുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുറച്ച് ഉഴുന്നും കൂടെയൊക്കെ നുള്ളിയിട്ട് ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തു. മൂത്ത് വരാൻ വേണ്ടിയിട്ട്. ഓഹ്, ഇന്ന് പറയുന്നതെല്ലാം അങ്ങ് മാറിപ്പോന്നു. മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പാടായിരുന്നേ. എന്നിരുന്നാലും അതും കൂടെയൊക്കെ ഒന്ന് മൂത്ത് അതിലേക്ക് ഒരു തക്കാളി, വലിയ തക്കാളിയായിരുന്നു എന്ന് തോന്നുന്നു, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒന്നാണോ രണ്ടാണോ എത്രയാണെങ്കിലും ഇത്തിരി പുളി കൂടിപ്പോയോ എന്ന് എനിക്കൊരു സംശയം. നല്ല പഴുത്ത കളറൊക്കെ ആയിരുന്നെങ്കിലും ചെറിയൊരു പുളിപ്പിൻ്റെ ഇതുപോലെ തോന്നി കേട്ടോ.
കഴിച്ചവരൊക്കെ പറഞ്ഞു ചെറിയൊരു പുളിപ്പുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ചെറിയ തക്കാളിക്ക് ചെറിയൊരു പുളിപ്പുണ്ടല്ലോ, എന്നാൽ ഇച്ചിരി ഒരു ഓവറായിട്ട് തോന്നി. എന്നാലും കുഴപ്പമില്ല, കഴിക്കാൻ പറ്റി. അപ്പോൾ ലേശം കളറിന് വേണ്ടിയിട്ട് ലേശം മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ചൂട് മാറിയപ്പോഴത്തേക്കും ഒന്ന് അരച്ചെടുത്തു. ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓടിച്ചങ്ങ് പറഞ്ഞതാണ്. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളെന്തായാലും വീഡിയോയിൽ കണ്ടല്ലോ കാര്യം എന്തൊക്കെ ഇട്ടിട്ടുള്ളതെന്നൊക്കെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു നുള്ളു മുളക് പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് ചൂടാറിയപ്പോൾ നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പിന് പുളി ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ലേശം ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടെയൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ ഞാൻ കറി ഒഴിച്ച് മിക്സാക്കി എടുത്തിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാപ്പിയൊക്കെ കുടിച്ചു. പാത്രങ്ങളൊക്കെ ശരിക്കും ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. പാത്രങ്ങളൊക്കെ കഴുകി പിന്നെന്താ വീടിനകമൊന്ന് തുടച്ചിട്ടു. തുടയ്ക്കേണ്ട കാര്യമുണ്ടായിരുന്നു, അതുകൊണ്ട് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് തുണിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ പൊടിയിൽ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല, പ്രത്യേകിച്ച് മഴയുണ്ട് പുറത്ത്. അപ്പോൾ അത് മീൻ കിട്ടിയിരിക്കുന്നത് കണ്ണനയിലാണ് കേട്ടോ. ഈ സമയത്ത് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, അതാണ് ഈ ഇരുട്ട് കേട്ടോ. അപ്പം പുറത്ത് നല്ല മഴക്കോളുള്ളതും കൂടെ കൊണ്ട് ഒട്ടും വെട്ടമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ കറണ്ട് വരികയും ചെയ്തു കേട്ടോ. ഒരു 3-4 പ്രാവശ്യം ഇതുപോലെ കറണ്ട് പോവും വരും, കറണ്ട് പോവും വരും, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ ആയിരുന്നേ. അപ്പോൾ അതേ ഞാൻ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നത് ഈ മഴ ആയതുകൊണ്ടാണ് വീടിനകത്ത് തന്നെ നിന്നിട്ട് ഈ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഉമ്മച്ചിയാണെങ്കിൽ അവിടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ 2 ദിവസം മുന്നേ, അതായത് നമ്മൾ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് എന്തിനോ മീൻ കറിക്ക് വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അധികം വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത്രയ്ക്ക് മീനില്ലാത്തത് കൊണ്ട് തന്നെ ഉമ്മച്ചി കുറച്ച് തേങ്ങ മാറ്റി ഫ്രിഡ്ജിലൊരു ഡപ്പയിൽ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ തേങ്ങയും വേറെ കുറച്ച് പച്ച തേങ്ങയും കൂടെയൊക്കെ തിരുമ്മി എടുത്തിട്ട് മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അമ്മച്ചി അവിടെ അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത പരിപാടിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ മീനും കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് പച്ചമുളകും തക്കാളിയും പുളിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ കറിയൊക്കെ അരപ്പൊക്കെ ഒഴിച്ചിട്ട് മീൻകറിയുടെ കാര്യങ്ങളെല്ലാം അവിടെ സെറ്റ് ചെയ്ത് അടുപ്പിലോട്ടാക്കി കൊടുക്കാനായിട്ട് പോവാണ്. പിന്നെ കുറച്ച് ബീട്രൂട്ടും നമ്മുടെ വെണ്ടയ്ക്ക ഇന്നും കൂടി നമ്മളെടുത്തില്ലെങ്കിൽ പിന്നെ മൊത്തത്തിലങ്ങ് ചുള്ളിപ്പോകത്തില്ലേ, ഇങ്ങനെ ഒരുപാട് ദിവസമായിട്ടുള്ള പച്ചക്കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു വെണ്ടയ്ക്കയാണേൽ ഒരു മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെറിയ പിഞ്ച് വെണ്ടയ്ക്കയാണ് കിട്ടിയത് ഇപ്രാവശ്യം. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ചുള്ളിയിരുന്നു. അതുകൊണ്ട് ഞാൻ
അത് മഞ്ഞൾ വെള്ളത്തിലിട്ട് കുറേ സമയം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് വെള്ളം കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് മീനൊക്കെ കട്ട് ചെയ്തിട്ടിട്ട് എല്ലാവരും ചെയ്യുന്നത് പോലെ കുറച്ച് വറുക്കാനും കുറച്ച് കറി വയ്ക്കാനും ഒക്കെ ആയിട്ട് മാറ്റി കേട്ടോ. ഈ ഇച്ചിരി വലിയ മീനായതുകൊണ്ട് അതിൻ്റെ തലയൊക്കെ നമ്മൾ കറക്കിയെടുക്കുമല്ലോ. അങ്ങനെ കറിയും ഒരു കുറച്ച് മീൻ കഷ്ണങ്ങളും കൂടെ മാറ്റി കറിക്കായിട്ട് മാറ്റി ബാക്കിയുള്ളത് വറുക്കാനും മസാലയൊക്കെ തേച്ച് വെച്ച് കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് മസാലപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ചില സമയങ്ങളിൽ സമയമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ച് ചേർക്കുന്നത്, ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ തട്ടിക്കൂട്ടിയെടുക്കും. അപ്പോൾ അതേ കറിയൊക്കെ തിളച്ച് വന്നപ്പോഴത്തേക്കും മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ബീട്രൂട്ടിന് വേണ്ടിയിട്ടുള്ള തോരന് വേണ്ടിയിട്ട് കുറച്ച് അരപ്പൊക്കെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ പൊരിച്ച എണ്ണയുണ്ടല്ലോ, അത് ഞാൻ കളഞ്ഞില്ല. കാരണം നമ്മൾ ഇന്നങ്ങോട്ട് പൊരിച്ചതല്ലേ, വെച്ചിരിക്കുന്നതാണെങ്കിലല്ലേ നമ്മളെ ആരോഗ്യത്തിന് കുഴപ്പമുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ എണ്ണ കളയണ്ട, അതിൽ തന്നെ ബീട്രൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ടിൻ്റെ അരപ്പും കൂടെ അരച്ചിട്ട് ബീട്രൂട്ട് അരിഞ്ഞതിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടാണ് നമ്മൾ എണ്ണയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വെന്ത് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി പാടല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോഴത്തേക്കും ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറൊക്കെ വാർത്തിട്ടും അടുപ്പിൽ തന്നെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടിക്ക് വേണ്ടിയിട്ടും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ടാറ്റ, നാളെ കാണാം.